ഗവൺമെന്റിന് അറിയുന്ന കാര്യമാണ്. കാളികാവും കരുവാരക്കുണ്ടൊക്കെ കടുവ സാന്നിധ്യം ഉണ്ട് എന്നറിയാം. ഞാൻ വനവകുപ്പ് മന്ത്രിയോട് പേഴ്സണലായിട്ട് പറഞ്ഞാണ്, സഭയിൽ പറഞ്ഞാണ്. പക്ഷെ അന്ന് ഒരാഴ്ചത്തെ തെരച്ചിൽ നടത്തി പോയി. പക്ഷെ കടുവ പോയില്ല. ഇപ്പോൾ ഒരു മനുഷ്യ ജീവനും കൊണ്ടാണ് പോയത്. അതിനൊരു ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മനുഷ്യജീവൻ തിരിച്ചു കിട്ടാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ആളുകൾ ആവശ്യപ്പെടുന്നത് മരിച്ചുപോയി ജീവൻ തിരിച്ചു കിട്ടില്ലല്ലോ. പക്ഷെ ആ ഒരു ആളെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിന് സാധാരണ കൊടുക്കുന്ന സഹായം പോരാ, അതിനപ്പുറത്തുള്ള സഹായം വേണം. അതോടൊപ്പം തന്നെ താൽക്കാലിക തൊഴിൽ കൊടുക്കാം എന്ന് പറഞ്ഞു. അതുപോരാ, നമുക്ക് സ്ഥിര നിയമനം വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ കാര്യങ്ങളും. കടുവയുടെ കാര്യത്തിൽ ഇവിടെ 3 മാസം മുമ്പ് ഉള്ള കടുവയാണ്. ആ കടുവ അല്ല എങ്കിൽ രണ്ടാമതൊരു കടുവയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ കടുവുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവ ഇവിടെ നിന്ന് കണ്ട 2 മാസം മുമ്പ് കണ്ടല്ലോ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കണ്ടതാണ്, നമ്മളൊക്കെ ചാനലിലും കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കടുവയാണ് എന്ന് നമ്മൾ കരുതുകയാണ്. കാരണം രണ്ടാമതൊരു കടുവ ഉണ്ടാവരുത് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി ആ കടുവ അല്ല എങ്കിൽ രണ്ടാമതൊരു കടുവ കൂടി ഉണ്ടെന്നാണല്ലോ. അപ്പോൾ ഇവിടെ പാവപ്പെട്ട തൊഴിലാളികൾ രാവിലെ 5 മണിക്കും 6 മണിക്കും അതിന് മുമ്പും ടാപ്പിങ്ങിനൊക്കെ പോകുന്ന 3 മണി മുതൽ പോകുന്നതാണ്. അവരുടെ ജീവൻ എന്ത് സുരക്ഷയുള്ളത്? അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും ജനങ്ങൾ സംരക്ഷണം നൽകുന്ന സാഹചര്യം ഉണ്ടാവണം.
സാറേ, 2 കിലോമീറ്റർ അപ്പുറത്ത് സ്കൂളുണ്ട്, 4000 കുട്ടികൾ പഠിക്കുന്നു.
അല്ല, എന്താ അവിടുന്ന് വരാൻ പറയൂ.
വരാറുണ്ട്.
വനം വകുപ്പ് ഈ പുലിയെ ആക്കുന്നതിന് വേണ്ടി അവർക്ക് സംവിധാനം എന്ന് പറഞ്ഞ് ശാസ്ത്രീയമായിട്ട് കുങ്കിയാന ഉൾപ്പെടെയുള്ള വെടിവെക്കണമെങ്കിൽ കുങ്കിയാനയുടെ പുറത്തിരുന്നാണ് ഓപ്പറേഷൻ നടത്തേണ്ടതെന്ന് പറഞ്ഞു. അത് പാലക്കാട് നിന്നും വയനാട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. 24ഓളം ആളുകൾ വരുന്നു എന്ന് പറയുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ജീവനോടെ പിടിക്കണം എന്നല്ല, കൊന്നു പിടിക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ജീവനോടെ പിടിക്കലല്ല, കൊന്നു പിടിക്കണം എന്നുള്ളതാണ്, അത് സംശയമില്ല. കാരണം അത് ഒന്നിൽ കൂടുതലാണോ എന്ന് അറിയില്ലോ. അപ്പോൾ അതുകൊണ്ട് ശക്തമായ നടപടി ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവണം.